ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു 4 ചാനൽ റിമോട്ട് കൺട്രോൾ മൊഡ്യൂളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ, ഒരു ബൾബോ ഫാനോ ടൈം ലൈറ്റ് ഹോൺ എന്തെങ്കിലുമൊക്കെ നമുക്ക് റിമോട്ട് കൺട്രോളിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊഡ്യൂൾ ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ ഒരു റിമോട്ട് ഉണ്ട്. നമുക്ക് റിമോട്ടിൽ 4 ചാനൽ എന്ന് പറഞ്ഞിട്ട് 4 ചാനലിൻ്റെ സ്വിച്ചിങ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തതിൽ ഇതുപോലെ റെഡ് ബട്ടൺ ആക്റ്റീവ് ആവുന്ന കാണാൻ പറ്റും. നമുക്കപ്പോൾ റിമോട്ട് വർക്കിംഗ് ആണെന്ന് അറിയാം. നമുക്ക് ഈ ഒരു ബോർഡിലോട്ട് വരുന്ന സമയത്ത് ബോർഡിൽ ഈ ബോർഡ് വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് 12 വോൾട്ട് സപ്ലൈയിലാണ് ഈ ഒരു ഇലക്ട്രിക് ബോർഡ് വർക്ക് ചെയ്യണത്. അപ്പോൾ 4 റിലേ ഉണ്ട്. അതുപോലെ തന്നെ 230 വോൾട്ട് സ്വിച്ചിങ് ചെയ്യാനായിട്ട് ഈ റിലേക്ക് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതിനായിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഇതിലേക്ക് 12 വോൾട്ട് ലൈൻ കൊടുത്തതിന് ശേഷം നമുക്ക് റിമോട്ടിൽ ഒരു എന്തെങ്കിലും ഒരു ബൾബോ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് ഇത് വർക്കിംഗ് ആണോ എന്ന് ജസ്റ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഗ്യാജറ്റ്സുകൾ വേണം കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ഇതുപോലെ തന്നെ മൊഡ്യൂളുകൾ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഇതൊരു ക്ലോസ്ഡ് ബോക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മളതിനകത്ത് സപ്ലൈ കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഔട്ട് ഇന്നുകൾ നമ്മൾ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യണം. നമുക്ക് 230 വോൾട്ട് സപ്ലൈ നമുക്ക് ഇതിലോട്ട് കൊടുക്കാൻ പറ്റും. അതായത് സ്വിച്ചിങ് ഓപ്ഷൻ ആക്കാൻ പറ്റും. നോർമൽ ബാറ്ററി വോൾട്ടുകൾ നമുക്ക് സ്വിച്ചിങ് ആക്കാൻ പറ്റും. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യുന്നത് 12 വോൾട്ടിലാണെന്ന് മാത്രം. അപ്പോൾ അതിനുള്ളൊരു അഡാപ്റ്റർ സംവിധാനം അല്ലെങ്കിൽ ഇതിലേക്കുള്ള ഗ്രൗണ്ട് ഇന്ന് നമുക്ക് ഒരു സപ്ലൈ ഇതിലേക്ക് ഫുൾ ടൈം വേണം. അപ്പോൾ അത് മാത്രമാണ് നമുക്കൊരു അഡീഷണൽ വരുന്നത്. അപ്പോൾ ഇത് പല സ്വിച്ചിങ് ഓപ്ഷനായിട്ടുണ്ട്. 4 ചാനൽ എന്ന് പറയുമ്പോൾ 4 സ്വിച്ചിങ് ഓപ്ഷൻ ഉണ്ട്, 2 ചാനലുണ്ട്, സിംഗിൾ ചാനലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ബോർഡിൻ്റെ സൈസ് കുറയും, റിമോട്ടിൽ ഓപ്ഷൻ കുറയും, സിംഗിളായി മാറും. അപ്പോൾ ഞാനിതൊന്ന് വർക്ക് ചെയ്യണ ഒരു വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാം.